നെറികേടാണിത്, നീതികേടാണിത്, തെമ്മാടിത്തരമാണിത്, അങ്ങനെ തന്നെ പറയും. ഹായ്, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ASHKER MALABAR. Welcome to my channel. ജനങ്ങളോട് സർക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരം തന്നെയാണിത്. ജനങ്ങളുടെ ജീവന് ഒരു സംരക്ഷണവും നൽകാനുള്ള ബാധ്യത ഈ സർക്കാരിനില്ലേ? ഏത് സർക്കാരാണെങ്കിലും, ഞാൻ ഇപ്പൊ എൽ ഡി എഫ് ഭരിക്കുന്നതുകൊണ്ട് എൽ ഡി എഫിന്റെ സർക്കാരിനെ എന്ന് ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഏത് സർക്കാരാണെങ്കിലും മാറി മാറി വരുന്ന ജനസർക്കാരുകൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകണം. അതാണ് ആവശ്യം. അത് ഇവിടെ കിട്ടുന്നുണ്ടോ? നിങ്ങൾ ഈ ന്യൂസ് കണ്ടില്ലേ? ഞാൻ ഇൻട്രോയിൽ കൊടുത്തത് കണ്ടില്ലേ നിങ്ങൾ?
കാസർഗോഡ് നിന്നൊരു വാർത്ത. അവിടെ ഒടയംചാലിൽ കാട്ടുപന്നി ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. എരുമക്കുളം സ്വദേശി മോഹനന് കൈവിരലറ്റു.
അതാണ് പറഞ്ഞത്, നീതികേടാണ്, നീതികേടാണ്, നീതികേടാണ്. വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നു, ജനങ്ങളുടെ സ്വൈരവിഹാര ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു, ആക്രമിക്കപ്പെടുന്നു, ഒരുപാട് പേർ ആശുപത്രികളിലുണ്ട്. ഇതൊക്കെ ഭയങ്കര കഷ്ടം തന്നെയല്ലേ?
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഇത് കാട്ടുപന്നി ഇറങ്ങുന്ന മേഖല തന്നെയാണോ? എപ്പോഴാണ് ആക്രമണം ഉണ്ടായത്?
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ കാട്ടുപന്നി ആക്രമണം രൂക്ഷമായതോടെയാണ് കർഷകരുടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും പന്നികളുടെ ആക്രമണം പതിവായിട്ടും വനംവകുപ്പും സർക്കാരും നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
പ്രതികരിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ഈ ഒരു സംഭവം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താതെ ജനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും?
ഒരു കർഷകനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ്റെ കൃഷി എന്ന് പറയുന്നത് അവൻ്റെ ഉപജീവന മാർഗമാണ്. അവന് രാവിലെ ഏഴ് മണി മുതൽ ഈ പാടത്തും ഈ കരയിലും ഇറങ്ങി കൃഷി ചെയ്ത്.
എൻ്റെ നാട്ടിൽ തന്നെ ഈ കാട്ടുപന്നിയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞാനൊരു ഡ്രൈവറായതുകൊണ്ട് തന്നെ പല ഭാഗത്തേക്കും പോകുമ്പോൾ ഇവരെ കാണാറുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ യാത്ര പോകുന്ന സമയത്ത് പണ്ടത്തെ പോലൊന്നല്ല, എത്ര പന്നികളെയാണ് ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ കാണുന്നത്. എത്ര ആളുകൾക്ക് പല നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു കൃഷി ഇറക്കാൻ പറ്റുന്നുണ്ടോ നേരം പോലെ?
താമരശ്ശേരി ടൗണിലും പരിസരങ്ങളിലും പട്ടാപ്പകൽ കാട്ടുപന്നി ആക്രമണം. ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് താമരശ്ശേരി ചുങ്കത്ത് കാട്ടുപന്നി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ബാലുശ്ശേരി റോഡിൽ പ്രവർത്തിക്കുന്ന ഹാർഡ്വെയർ സ്ഥാപനത്തിലേക്ക് ഓടിക്കയറിയ പന്നിയുടെ ആക്രമണത്തിൽ ഈങ്ങാപ്പുഴ സ്വദേശി ലിജോ ജോസഫിന് പരിക്കേറ്റു. കടയിൽ വിൽപ്പനയ്ക്ക് വെച്ച ഗ്ലാസുകൾ നശിപ്പിച്ചു. തുടർന്ന് ചുങ്കം കയ്യേലിക്കുന്ന് പള്ളിക്ക് സമീപത്തുള്ള രണ്ടുപേരെയും കാട്ടുപന്നി ആക്രമിച്ചു.
എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ടാവും. കർഷകരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലേ? കർഷകരുണ്ടായതുകൊണ്ടല്ലേ നമ്മൾ മൂന്ന് നേരം ഞം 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 അടിക്കുന്നത്. അപ്പൊ അവരെ സംരക്ഷിക്കണ്ടേ?
പേരാമ്പ്രയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ എട്ട് പേർക്ക് പരിക്ക്. ബൈക്ക് യാത്രികനുൾപ്പെടെയാണ് പരിക്കേറ്റത്.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകുന്നത്. അർജുൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഈ പരിക്ക് വളരെ ഗുരുതരമാണോ?
ഇതിനൊരു പ്രതിവിധി വേണം. ഇതിനൊരു പ്രതിവിധി സർക്കാർ കർശനമായിട്ട് കൊണ്ടുവരുന്നെ വേണം. അല്ലാതെ ജനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ വളരെ അശ്രദ്ധരായിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ജനങ്ങൾ ആരോട് പറയും ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ?
ഒരു പന്നിയെ ഒരു സാധാരണക്കാരന് വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ട്രാപ്പ് ചെയ്തിട്ട് പെടുത്തിയിട്ട് കൊല്ലാൻ പറ്റുമോ? ജാമ്യം കിട്ടാത്ത വകുപ്പിൽ നിങ്ങൾ കേസെടുക്കില്ലേ? അങ്ങനെ ഉള്ളിൽ തള്ളിയില്ലേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലായിരുന്നു നമ്മളെ സിനിമാ നടൻ സൽമാൻ ഖാന്റെ കേസ്. അപ്പൊ എന്തായാലും ഇത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വീഡിയോസാണ്.
കാട്ടുപന്നി ആക്രമണത്തിൽ മേഖലയിലെ കർഷകർ.
ഒരു പരിഹാരം ദയവ് ചെയ്തിട്ട് ഇതിന് കാണണം. വന്യമൃഗങ്ങൾ വേണം, വേണ്ട എന്നല്ല, വന്യമൃഗങ്ങൾ വേണം.
ഭൂമിയിലിറക്കിയ കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത്.
അവരും ഈ ലോകത്തിലെ ജീവിക്കാൻ അവകാശമുള്ള അവർ തന്നെയാണ്.
നിരന്തരം അധികൃതർ ഒരു സ്വീകരിക്കുന്നില്ലെന്നാണ്.
പക്ഷെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വം നൽകേണ്ട സർക്കാർ ഇത് ഇത്ര അശ്രദ്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
കർഷകരും നാട്ടുകാരും പൊറുതിമുട്ടി.
അത് വളരെ തെറ്റാണല്ലോ.
പന്നികളിറങ്ങി വിള നശിപ്പിക്കുന്നു.
അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ് ഇതിനെതിരായിട്ടുള്ള. ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
സംസ്ഥാനത്ത് വിവിധ പന്നി
എത്ര വർഷങ്ങളായിട്ട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ എത്ര പേര് മരണപ്പെട്ടു എന്നറിയോ?
എന്ന സ്ത്രീയെ കാട്ടുപന്നി ആക്രമിച്ചു. പാലക്കാട് കണ്ണൂരിലകപ്പെട്ട
കാര്യമായ പരിക്കുകളോടെ, ഗുരുതരമായ പരിക്കുകളോടെ ഒത്തിരി പേര് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട് ഇപ്പോഴും.
തുറന്നുവിട്ടു.
ഇതൊന്നും പത്രക്കാരൊന്നും കാര്യമായിട്ട് കാണില്ല, ആരും പുറത്തു വിടില്ല അതുപോലത്തെ കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ വീഡിയോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ട കിട്ടിയതാണ്. എന്നിരുന്നാൽ പോലും അത് ഒരു ക്രിയേറ്റിവിറ്റി അല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനാണ് ഇവിടെ അത് കൊടുക്കുന്നത്. എന്ത് ഭീകരമായിട്ടുള്ള ഒരു അറ്റാക്കാണെന്നറിയോ? അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് കാട്ടുപന്നിയുടെ കൊമ്പ് തുളച്ച് കയറി, അത് കഴിഞ്ഞിട്ട് ആ ബ്ലഡ് വരുന്ന സീനാണ് ആ കാണുന്നത്. കണ്ടു നോക്കൂ നിങ്ങളൊന്ന്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.